അങ്ങനെ മാമൂസോടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാമൂസ് പലതായിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട്, ആവിക്ക് കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ സോസ് ഇതാ നല്ല കുറുകി വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല തിളച്ച് ഏകദേശം നല്ല റെഡി ആയി തുടങ്ങി.
നന്നായിട്ട് കുറുകട്ടെ.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇന്ന് വീടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ മക്കളെ, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇവിടെ പത്തിരൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ പന്ത്രണ്ടാമത്തെ നോമ്പിട്ടാ. അപ്പോൾ പത്തിരൊക്കെ ചുട്ട് റെഡിയാക്കിക്കണ്. അപ്പോൾ പത്തിരിക്കുള്ള കറി ഇതാ, നല്ല ചിക്കൻ തേങ്ങ അരച്ച് പാനുള്ള പരിപാടിയാണ്. അപ്പോൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് മറിയുണ്ട്.
ഇനി തേങ്ങ പാരുക.
ചിക്കനൊക്കെ വെന്തിക്കണ്. തേങ്ങ അരച്ചിക്കണില്ലേ?
തേങ്ങ അരച്ച് വെച്ചത്. ആ,
അപ്പോൾ തേങ്ങ അരച്ച് പാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ പത്തിരിയും കറിട്ടാ. പിന്നെ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മസാല ഒക്കെ റെഡി ആയിക്കണ്. നല്ല ഉള്ളിയൊക്കെ വാട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഞാനും അതിക്കുള്ള സാധനമൊക്കെ ബാക്കി കുറച്ച് ഉണ്ടാക്കാണ്ട് അത് ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ നല്ല ലഗം കൊണ്ട് നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളി കറിയാണ്. ഞാൻ തേങ്ങ അരച്ച് പാരുകയാണ്.
തേങ്ങ വറന്നെടുക്ക, വറുത്തരച്ചത്.
അത് വറുത്തരച്ച നല്ല ലഗോണ്ട ചിക്കൻ കറി ഇട്ടാ.
വെള്ളം എടുക്കട്ടെ കുറച്ച്.
അപ്പോൾ കറിയൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. ലഗോണ്ട കറി പ്രത്യേക ടേസ്റ്റാണ് പത്തിരിക്ക്.
ഇനി തിളക്കട്ടെ, എന്നിട്ട് തൂമ്പിക്കാം.
അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡി ഇട്ടാ. അതിൻ്റെ നോമ്പർക്ക് വന്ന നാളെ വത്തക്ക കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
വത്തക്ക ചെയ്യട്ടെ.
വത്ത കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ, തണുത്തോട്ടെ ഉണ്ട്.
ആ, തണുക്കാൻ വെക്കാം. മസാല ഒക്കെ നിറക്കാണ്ട്
റെഡി പത്തിരി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ്. അപ്പോൾ നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണത്. സെറ്റാക്കി കണ്ടില്ലേ?
പൊരിക്കടിക്കൊക്കെ കൂട്ടാം.
അപ്പോൾ കടിക്കൊക്കെ കുറേശ്ശെ കൂട്ടാം. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ലോണം കുറുകട്ടെ, അപ്പോൾ സോസായി മാറും. അപ്പോൾ നമ്മളെ സോസ് ഇതാ നല്ല കുറുകി വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല തിളച്ച് ഏകദേശം നല്ല റെഡി ആയി തുടങ്ങി.
നന്നായിട്ട് കുറുകട്ടെ.
അപ്പോൾ സ്പെഷ്യൽ സോസ് ഇട്ടാ നല്ലൊരു പൊട്ടാത്ത പൊട്ടണൊപ്പില്ലേ, പൊട്ടണൊപ്പി വാർന്നൊക്കെ അല്ലേ, എന്നാ പിന്നെ കേടില്ലാതെ നിൽക്കും.
കുപ്പിയിലേ കുപ്പിയിലാക്കി വെച്ചാൽ ആ ആയി വാർന്നേക്കാം.
അപ്പോൾ മക്കളെ, നമ്മൾ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
മൈദക്ക്
അങ്ങനെ മൈദപ്പൊടി പരത്തി നല്ല സെറ്റാക്കിയിട്ട് ഉള്ളിൽ മസാലയൊക്കെ നിറച്ചതാ അടിപൊളി സമൂസ ഇട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ചിക്കൻ റോള് കേട്ടാ, ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്.
ചിക്കൻ റോൾ
അടിപൊളിയായിട്ട് തന്നെ മാവൊക്കെ റെഡിയാക്കി ചിക്കൻ ഇനി പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വേണ്ട കാലം തിളച്ച് റെഡി ആയിക്കണേ, ഞാൻ കിട്ടു കൊടുക്കട്ടെ. Special chicken roll. അങ്ങനെ സമൂസ ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. നല്ല നല്ല ചിക്കൻ മസാല ഒക്കെ നിറച്ചിട്ട് സെറ്റാക്കിയാണ്. ഇനി എളുപ്പം വെന്ത് കോരിയെടുക്കാം. ഒരു വെറൈറ്റിയാണ് മാമൂസ്. മാമൂസ് ഉണ്ടാക്കി നോക്കുകയാണ്. അങ്ങനെ മാമൂസോടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാമൂസ് പലതായിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട്, ആവിക്ക് കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് ഒന്ന് മാറ്റി പിടിച്ചാണിത്.
നാളെ ആവിക്ക് കഴിച്ചില്ല, പൊരിച്ച് നോക്കാം.
പൊരിച്ചു നോക്കാം.
ഇങ്ങനൊരു മോഡല്
ആ നോമ്പുറക്കുമ്പോൾ ചായക്ക് നല്ലൊരു അടിപൊളി ഒരു ഫുഡാണിത്. കടയിലൊക്കെ പോയാൽ സംഖ്യ കൊടുക്കണ്ടേ, ഇത് വീട്ടിൽ സ്വന്തമായിട്ട് അടിപൊളി നല്ല മസാല ഇട്ട് ഉണ്ടാക്കുകയും ചെയ്യുക.
മസാല അരച്ച്
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റാണിത്. അപ്പോൾ മക്കളെ, ഇതൊരു വേറെ മോഡലാട്ടോ, സ്പെഷ്യലാണ്. നല്ല ബോണ്ടമായിരിക്കും കണ്ടില്ലേ. അതാ മസാല അരച്ചിട്ട് അവിടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏതായാലും റെഡി ആയിക്കൊണ്ടിരിക്കണ്. അതായത് നമ്മളെ ഉരുളങ്കിഴങ്ങ് ഉള്ളൊരു പൊരിയാണിത്. ആ മസാല ഒക്കെ ഇട്ട് നമ്മളെ കൊക്കട സ്റ്റൈൽ തന്നെ അതേ മോഡലിൽ വേറെ ഇത്തിരി പൊടി.
മസാല ഒക്കെ ഇട്ട്
അപ്പോൾ വാങ്ങി കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പൊരിക്കടയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പൊരിക്കടി റെഡി ആയിട്ടുണ്ട്. ജ്യൂസൊക്കെ അതാ നമ്മളെ പിസ്തൻ്റെ ജ്യൂസ്, നാരങ്ങ വെള്ളമുണ്ട്, പച്ചവെള്ളമുണ്ട്, ബത്തക്ക, സ്പെഷ്യൽ സമൂസ, ചിക്കൻ റോൾ ഇട്ടാ. പിന്നെ ഒരു വെറൈറ്റി ഒരു പൊരിക്കടിയാണിത് ഉരുളങ്കിഴങ്ങിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ നമ്മളെ ഫുഡ്. ഇതൊക്കെ നമ്മളെ സ്പെഷ്യൽ ഇട്ടാ. നമ്മൾ കഴിക്കാൻ നോക്കട്ടെ, വാങ്ങി കൊടുക്കാനായിക്കണ്.
വാങ്ങ കൊടുക്കാനായിക്കണ്. വരി.
കൊടുത്തു. നമ്മൾ നോമ്പ് നോമ്പ് തുറക്കാൻ പോവാണ്. എന്നാ വെള്ളം കുടിച്ചാൽ മതി എല്ലാവരും. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് നമ്മൾ പൊരിക്കടികളും ജ്യൂസൊക്കെ കുടിക്കട്ടെ. വത്തക്ക.
വത്തക്ക എടുത്തു.
സോസ് ഇതോടെ വീട്ടിലുണ്ടാക്കിയാട്ടാ. നല്ല സോസ് അതിൽ മുക്കി തിന്നാ, ചിക്കൻ റോളൊക്കെ തിന്നാ. കുറച്ച് പൊരിക്കടികൾ ഉണ്ടാക്കിയതാണ്, രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല തോപ്പിച്ചതാ, നല്ല സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മക്കളെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ചാടിക്കാനുള്ള പരിപാടിയാണ്. എന്നാ വരി വെള്ളം എടുത്താ
ചായ കുടിക്കാൻ പോരി.
ലിനോ ലിലോ ഞാൻ പോരി. അപ്പം നല്ല പത്തിരിയും നല്ല ചിക്കൻ കറി ഇട്ടാ കഴിക്കല്ലേ?
ആ.
ആ പന്ത്രണ്ടാം നോമ്പിന് ഇന്നത്തെ സ്പെഷ്യൽ.
വെള്ളട്ടാ.
ഇവിടെ ലുലുടെ ആ വേം ബാ കഴിക്കാന്.
എല്ലാവരും ഇരുന്നോളൂ.
വേം പോരുന്നല്ലേ. ഇന്ന് നല്ല പത്തിരിയാണ് വരി.
പത്തിരിയും കറിയൊക്കെ ഉണ്ട്, തിന്നോളി.
ഒന്ന് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.